നമ്മൾ എന്ത് സംസാരിക്കണം, എന്തു ഭക്ഷിക്കണം, എന്ത് വേഷം ധരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണെന്ന് ജസ്റ്റിസ് കെ ചന്ദ്രു. കൊല്ലം ആശ്രാമത്ത് ശ്രീനാരായണ ഗുരു രാജ്യാന്തര സാഹിത്യ സാംസ്കാരികോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഭരണഘടന അതിനുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനും നൽകുന്നുണ്ട്. ഒരു സംയുക്ത സംസ്കാരമാണ് നമ്മളുടേതെന്ന് ഭരണഘടനയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ടെന്നും ജസ്റ്റിസ് ചന്ദ്രു പറഞ്ഞു.
The culture also takes a wider form and not a narrow form. Therefore, whatever the cultural festival that we are talking about, we should talk about the composite culture that has been mentioned under Article fifty-one A, E, sub, subclause E, where there is a clear mention about composite culture. I emphasize the word composite culture because there is an attempt to take this country to a path where there is only one single dimension. On the one hand, people talk about the whole world is a family. Our Prime Minister heard saying all over, Vasudhaiva Kutumbakam.
കർണാടകയിൽ ഹിജാബ് വിഷയത്തിൽ കോടതികൾക്ക് പോലും തെറ്റുപറ്റിയിട്ടുണ്ട്. അതിന്റെ ഫലമായി കാൽ ലക്ഷത്തോളം കുട്ടികൾ പരീക്ഷ എഴുതേണ്ടെന്ന് തീരുമാനിക്കുന്ന സാഹചര്യമുണ്ടായി എന്നും ജസ്റ്റിസ് ചന്ദ്രു പറഞ്ഞു. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല vice chancellor doctor V P Jagathiraj അധ്യക്ഷനായിരുന്നു. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവനെ ചടങ്ങിൽ ആദരിച്ചു. മലയാളിയായ ഇംഗ്ലീഷ് എഴുത്തുകാരി അനിത നായർ, ഫ്രഞ്ച് എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ ഷാർലോട്ട് കോട്ടൺ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ, സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും സാഹിത്യോത്സവം ജനറൽ കൺവീനറുമായ അഡ്വക്കേറ്റ് ബിജു കെ മാത്യു, ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി സുകേശൻ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.